സ്വർണവില കുത്തനെ ഇടിഞ്ഞു. സ്വർണവിലയിൽ തുടർച്ചയായ രണ്ടാം ദിവസവും കുറവ്. ഒറ്റയടിക്ക് 67,000-വും 68,000-വും പിന്നിട്ട പവൻ വിലയാണ് ഇപ്പോൾ താഴേക്ക് വീണിരിക്കുന്നത്. ഏപ്രിൽ 2 മുതൽ US president Donald Trump പ്രഖ്യാപിച്ച പുതിയ താരിഫ് നയം പ്രാബല്യത്തിൽ വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ സ്വർണവില വർദ്ധിക്കേണ്ടതായിരുന്നു. എന്നാൽ പുതിയ താരിഫ് നയത്തിൽ പലതും ഏപ്രിൽ 5 മുതലാണ് നടപ്പാക്കുക. അതേസമയം പരസ്പര താരിഫുകൾ ഏപ്രിൽ 9 മുതൽ പ്രാബല്യത്തിൽ വരും. ഉപഭോക്താക്കളും കോർപ്പറേഷനുകളും സർക്കാരുകളും അവയോട് പ്രതികരിക്കുമ്പോൾ യഥാർത്ഥ ആഘാതം വളരെ വൈകിയായിരിക്കും അനുഭവപ്പെടുക എന്നാണ് വിപണിയിൽ നിന്നുള്ളവർ നൽകുന്ന സൂചന. മാത്രമല്ല, സാമ്പത്തിക രംഗത്തെ അനിശ്ചിതത്വത്തിന്റെ സമയങ്ങളിൽ സ്വർണം അഭയകേന്ദ്രമായി പ്രവർത്തിക്കും. അതിനാൽ തന്നെ സ്വർണം മിക്കവരുടെയും ജനപ്രിയ നിക്ഷേപ ഓപ്ഷനായി നിലനിൽക്കുന്നുണ്ട്. ഈ അനിശ്ചിത സമയത്ത് മറ്റ് വിപണികളിലെ നഷ്ടം നികത്തുന്നതിനും പണം സ്വരൂപിക്കുന്നതിനും നിക്ഷേപകർക്ക് ഗണ്യമായ നേട്ടങ്ങൾ ലഭിക്കുന്ന ആസ്തികൾ വിൽക്കാൻ തീരുമാനിച്ചേക്കാം. ഇതായിരിക്കാം സ്വർണ്ണവിലയിൽ ഇപ്പോഴുണ്ടായ ഇടിവിന് കാരണമെന്നാണ് വിവരം. ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ എങ്ങനെയാണെന്ന് നോക്കാം. കേരളത്തിൽ ഇന്ന് 22 ക്യാരറ്റിന്റെ ഒരു ഗ്രാം സ്വർണത്തിന് 90 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഇന്നലത്തെ 8400 രൂപയായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഇന്ന് 600 310 രൂപയായി താഴ്ന്നു. ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണം ഇന്നലെ 67,200 രൂപയ്ക്കായിരുന്നു വിറ്റിരുന്നത്. ഇന്ന് പവൻ സ്വർണത്തിന് 66,480 രൂപയായി കുറഞ്ഞിരിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് സ്വർണത്തിന്റെ പവൻ വിലയിൽ ഇടിഞ്ഞത് 720 രൂപയാണ്. മാർച്ച് 31-ന് 67,400 രൂപയും ഏപ്രിൽ 1-നും 2-നും 68,080 രൂപയുമായിരുന്നു സ്വർണത്തിന്റെ വില. ഏപ്രിൽ 3-ന് സർവകാല റെക്കോർഡായ 68,480 രൂപ എന്ന നിരക്കിലാണ് സ്വർണ്ണ വ്യാപാരം നടത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നാണ് സ്വർണ്ണവില താഴേക്ക് വീണിരിക്കുന്നതും. ഇന്നലെ 1280 രൂപയും ഇന്ന് 720 രൂപയും പവന് കുറഞ്ഞതോടെ 2 ദിവസം കൊണ്ട് 2000 രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്.